Hello, welcome to FoodAddix by Neethu. എൻ്റെ ലഞ്ച് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. എൻ്റെ പാത്തൂട്ടൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അതും അമ്മ ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ കഴിച്ചു തീർത്തു. അപ്പോൾ എന്താണെന്ന് അറിയണ്ടേ, ദൈവനാണ് ഐറ്റം, ചക്കപ്പുഴുക്ക്. അപ്പം പാത്തുവിൻ്റെ ഫേവറേറ്റ് ചക്കപ്പുഴുക്കാണ്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് എന്താണെന്നറിയോ? ചക്കപ്പുഴുക്കും എരിവുള്ള മീൻകറി. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞു മീൻകറി കഴിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടമായില്ല എന്ന്. പക്ഷേ പാത്തൂനും രതീഷേട്ടനും ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ വെച്ച മീൻകറി മുഴുവൻ അവർ രാത്രിയും കൂടെ ചേർത്ത് കഴിച്ചു തീർത്തു. എന്നിട്ട് പാത്തുവിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം ഇന്ന് സെയിം മീൻകറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, അധികം എരിവിടാതെ. അപ്പം ഞാൻ അധികം എരിവില്ല, എന്നാലും മുളകിട്ട മീൻകറിക്ക് കുറച്ച് എരിവുണ്ടാവുമല്ലോ. അപ്പം അധികം എരിവില്ലാണ്ട് ദേ മീൻകറിയും ചക്കപ്പുഴുക്കും, ഓ അസാധ്യ കോമ്പിനേഷനാണ്. ഇനി എൻ്റെ വായിന്ന് വെള്ളം വരുന്നത്. ഇനി നമുക്ക് കുറച്ച് റൈസ് എടുക്കാം. നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ് കണ്ടോ. അപ്പോൾ ഇന്ന് ചക്കപ്പുഴുക്കുള്ളതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് റൈസ് എടുക്കുന്നുള്ളൂ. ഇത്രയും റൈസ് മതി. പിന്നെ ഇന്നത്തെ ഉപ്പേരി എന്ന് പറഞ്ഞത് ചെറുപയറും ബീൻസും എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ട് അമ്മയുടെ ഒരു സ്പെഷ്യലാണേ. പിന്നെ ഇതെന്താണെന്നറിയോ, ഓലക്കൊടി മീൻ നമ്മൾ വറക്കില്ലേ, അതുപോലെ തന്നെ ചെറുതായിട്ട് കുറച്ച് എണ്ണയിൽ ഒന്നിങ്ങനെ മൂപ്പിതാക്കി എടുത്തിട്ട് പിന്നെ അതിലേക്ക് സവാളയും ഇടിച്ച മുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒരു പ്രിപ്പറേഷൻ. അപ്പം മീൻ വറുത്തതുമല്ല, ഒരു മീൻ തോരനോ മീൻ വരട്ടിയോ അങ്ങനെയൊക്കെ വിളിക്കാം. പിന്നെ നമ്മുടെ കട്ടത്തൈര് ഇവിടെ ഉണ്ട്. അപ്പം ഇച്ചിരി കട്ടത്തൈര് ഞാൻ ദേ സൈഡിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുതിയ പാക്കറ്റ് ഞാനിപ്പോൾ പൊട്ടിച്ച് വെച്ചോളൂ. പിന്നെ അമ്മയുടെ നെല്ലിക്കച്ചാറല്ലേ സൂപ്പർ. ഇന്നും ഞാൻ സ്പൂൺ എടുക്കാനുള്ള മടിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് തട്ടിയാണ് എടുക്കണേ. അപ്പം നെല്ലിക്കച്ചാർ ഞാൻ ഇത് വരുന്നില്ല ഒട്ടും. നെല്ലിക്കച്ചാർ ഞാൻ തൈരിൻ്റെ അടുത്ത് തന്നെ വിളമ്പി കേട്ടോ. കിടിലൻ ടേസ്റ്റാണേ. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, കൊള്ളില്ലെങ്കിൽ ഞാൻ കൊള്ളില്ല എന്ന് പറയും. നെല്ലിക്കച്ചാറും ചോറും ഈ തൈരും ഒക്കെ കിടിലൻ കോമ്പിനേഷനാണ്. ചക്കപ്പുഴുക്കും മീൻകറിയും കിടിലൻ കോമ്പിനേഷനാണ്. പിന്നെ ഇതും ചൂട് ചോറും കിടിലൻ കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് എന്തൊക്കെയാ ഉള്ളതെന്നറിയോ, കുറച്ച് ചെറുപയറുണ്ട് പ്രോട്ടീനിന് വേണ്ടിയിട്ട്. ഞാൻ അതും കൂടെ സൈഡിലൊരു ഇത്തിരി വിളമ്പി വെക്കുന്നുണ്ട്. പ്രോട്ടീൻ ഇത്തിരി ഇത്തിരി വളരെ കുറച്ച്. പിന്നെ ഇന്നലത്തെ മാമ്പഴക്കറി ബാലൻസ് ഇരിക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് എൻ്റെ അച്ഛന് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്. മീൻകറി തന്നെ കപ്പയൊക്കെ ഇട്ടിട്ട് മീനില്ലാതെ കറി വയ്ക്കും. മീൻകറിയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊരു പൊടിക്ക് വിളമ്പിയിട്ടുണ്ടേ. അച്ഛന് രാവിലെ അമ്മ എടുത്ത് കൊടുത്താണ്. പിന്നെ എന്നത്തെയും പോലെ സ്റ്റാർട്ട് വിത്ത് ബട്ടർ മിൽക്ക്. നല്ല അടിപൊളി സംഭാരം. ആഹാ, നിറച്ചും ഐസൊക്കെ ഇട്ട് വെച്ചാണ്. കുറേ ഞാൻ ആദ്യമേ കുടിച്ചു കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? അപ്പം ആദ്യം ഇന്ന് ഞാൻ എന്തായിരിക്കും ട്രൈ ചെയ്യാം? ഓഫ് കോഴ്സ് ചക്കപ്പുഴുക്കും നമ്മുടെ മീൻകറി. ആക്ച്വലി ക്യാമറ കൈകാര്യം ചെയ്യണ ആരാന്നറിയോ? പാത്തുക്കുട്ടനാണേ. അവളുടെ വായിന്ന് വെള്ളം തന്നെ ഉണ്ടാവും ഞാനിത് കാണിക്കാനായിട്ട്. ആദ്യം പാത്തുവിന് കൊടുക്കണോ?
ഓ സിയാം കേട്ടോ, എനിക്ക് ചോറൊന്നും തോന്നണില്ല. ഓ ക്യാമറ ഒന്ന് അടുത്തേക്ക് വന്നേ. ആ ക്യാമറ കൈകാര്യം ചെയ്ത് പാത്തന്റെ വായി കൊടുത്താണേ. ഓ യാം, പാത്ത എങ്ങനെയുണ്ട്?
സൂപ്പർ.
ചിട്ടു കേട്ടോ, നല്ല എരിയുണ്ടേ. ആ നല്ല എരിയുണ്ട്. സോറിടാ, കുറച്ചെരി കൂടിപ്പോയി. അടിപൊളി. നമുക്കിനി ചോറും എന്റെ മീൻ വഴറ്റിയതോ, ഇതിന്റെ പേരിട്ടിട്ടില്ല, ഒരു പേര് പറഞ്ഞു തന്നെ. അത് പപ്പടം വേണമായിരുന്നു. ഇനി അടുത്തൊരു കോമ്പിനേഷൻ നമ്മുടെ തൈരും അച്ചാറും കൂടെ വെച്ചങ്ങ് ഉടച്ചിട്ട്. ഞാൻ ആക്ച്വലി ഇന്ന് പഴങ്കഞ്ഞി കുടിക്കാന്നൊക്കെ പ്ലാൻ ചെയ്താട്ടോ, പക്ഷെ ചക്ക പുഴുക്കുണ്ട്, ഞാൻ മാറ്റി. കുറച്ച് ഉപ്പേരി കൂടെ വയ്ക്കാം അല്ലേ, കുറച്ചുകൂടെ അധികം തൈര് വയ്ക്കാം. ഓക്കെ, ഇത് ഇളക്കണുണ്ടോ? ഈ ഒരു കളറ് തന്നെ. എന്നിട്ട് ഇത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എല്ലാ വിരലും കൂടെ വായിലേക്ക് തന്നെ. സൂപ്പർ. അപ്പം ഞാനുണ്ട് തീർക്കട്ടെ, എന്റെ പാത്തുക്കുട്ടന് ഭക്ഷണം കൊടുക്കട്ടെ. എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.